Vaikom Muhammad ബഷീറിന്റെ സ്മരണ ദിനത്തിൽ മതിലുകൾ വേദിയിലെത്തിച്ച് അധ്യാപകർ. puranattukara ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരം ഹൈസ്കൂളിലാണ് മതിലുകളിലെ കഥാപാത്രങ്ങളായി അധ്യാപകർ വേദിയിലെത്തിയത്. ബേപ്പൂരിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിക്കുന്നതിനായി സ്കൂളിൽ വിവിധ പരിപാടികൾ ഒരുക്കിയിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കാളികളായി. സ്കൂൾ അസംബ്ലിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ബഷീർ അനുസ്മരണം നടന്നത്. കായികാധ്യാപകനായ AR Sanjay, അധ്യാപിക AV Sula എന്നിവരാണ് മതിലുകളിലെ ബഷീറായും നാരായണിയായും രംഗത്തെത്തിയത്.
ഞാനാ
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം. കേട്ടോ?
കേട്ടു.
ബഷീർ നോവലിനെ ആസ്പദമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് രംഗാവിഷ്കാരം ഒരുക്കിയത്.
എല്ലാ വർഷവും നമ്മൾ ഈ ദിനം ആചരിക്കാറുണ്ട്. ബഷീറിൻ്റെ നോവലുകളെ ആസ്പദമാക്കി കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയത് എന്നുണ്ടെങ്കിൽ, അധ്യാപകരുടെ തന്നെ ഒരു കൂട്ടായ്മയോടുകൂടി ഇപ്രാവശ്യം അവാർഡിനർഹമായിട്ടുള്ള മതിലുകൾ എന്ന സിനിമയെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ദൃശ്യാവിഷ്കാര പരിപാടിയാണ് ഇവിടെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിന് സാധ്യമായ വിധത്തിൽ ഞങ്ങളുടെ അധ്യാപകരായിട്ടുള്ള പ്രധാനമായും കായികാധ്യാപകനായിട്ടുള്ള സഞ്ജയ് മാഷ്, അതുപോലെ തന്നെ സുല ടീച്ചറ്, ഇവരൊക്കെ കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാര പരിപാടി ഇവിടെ നടത്താനായിട്ട് സാധിച്ചു. ഇതിൻ്റെ രംഗസജ്ജീകരണം നടത്തിയിട്ടുള്ളത് നമ്മളുടെ തന്നെ വിദ്യാലയത്തിലെ ചിത്രകലാധ്യാപകനായിട്ടുള്ള നിഖിൽ മാഷാണ്. ആ രംഗത്ത് വളരെയധികം പാടവമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവും ഇവിടെ ഉപയോഗിക്കുകയുണ്ടായി. അങ്ങനെ കുട്ടികൾക്ക് ഏറെ ആസ്വാദ്യകരമായ രീതിയിൽ ആ പരിപാടി അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിലുള്ള ഒരു ചാരിതാർത്ഥ്യം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഈ ദിനത്തോടനുബന്ധിച്ച് ധാരാളം മത്സര പരിപാടികൾ, മറ്റ് മത്സര പരിപാടികൾ കൂടി ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി.
സ്കൂളിലെ മലയാളം വിഭാഗത്തിലെ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ബഷീർ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നടത്തിയിരുന്ന വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രധാനാധ്യാപകൻ C Manoj, അധ്യാപകരായ MG Gopika, PS Sajitha, VN Shalabha, K Sudheer, Nikhil Cheeroth എന്നിവർ നേതൃത്വം നൽകി. അധ്യയന വർഷത്തിന്റെ ഭാഗമായി കടന്നുവരുന്ന വിവിധ ദിനാചരണങ്ങൾ മികച്ച പരിപാടികളുടെ അകമ്പടിയോടെ വിദ്യാർത്ഥികൾക്ക് അവിസ്മരണീയമായ അനുഭവം സമ്മാനിക്കുകയാണ് Puranattukara Sreeramakrishna Gurukula Vidyamandiram high school. News desk, ATK news.